Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
മൈത്രി കുടുംബ സംഗമം ഓണം ഫെയർ ചൊവ്വാഴ്ച ആരംഭിക്കും. മൈത്രി കുടുംബ സംഗമം നടത്തുന്ന പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന ഓണം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തിന് ആരംഭിക്കും.
ആഭിമുഖ്യത്തിൽ ഈ വർഷം ഞങ്ങളൊരു ഓണം ഫെയർ കുമ്പളങ്ങി വഴി പള്ളുരുത്തി പ്രതീക്ഷാ തിയേറ്ററിൻ്റെ അങ്കണത്തിൽ വെച്ച് നടത്തുകയാണ്. നമ്മുടെ സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ധനശേഖരണാർത്ഥമാണ് പ്രസ്തുത പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ വരുന്ന പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട K J Maxy M L A ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം അഞ്ച് ഒരു ബയോക്ലീൻ്റെ പരിപാടിയും കൂടി ഞങ്ങളവിടെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റ് പല സ്റ്റാളുകളും അതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. ബയോക്ലീൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്ലാന്റ് ഉദ്ഘാ അതിൻ്റെ യൂണിറ്റിൻ്റെ വിതരണോദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ ഗിരീഷ് കുമാർ I ആണ് നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ഡിവിഷൻ കൗൺസിലർ ലൈലാദാസ് അതിൻ്റെ ആദ്യ വിൽപ്പനോദ്ഘാടനം നടത്തുന്നു.
പള്ളുരുത്തി കുമ്പളങ്ങി വഴി പ്രതീക്ഷ തിയേറ്റർ അങ്കണത്തിൽ പതിനാല് വരെ ഓണം ഫെയർ പ്രവർത്തിക്കും. K J Maxy M L A ഉദ്ഘാടനം ചെയ്യും. ഓണക്കാലത്ത് പച്ചക്കറികളും മറ്റു ഭക്ഷ്യവസ്തുക്കളും പൊതുവിപണിയിൽ നിന്ന് കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭ്യമാവും. വീടുകളിലുള്ള അടുക്കള മാലിന്യവും പഴയ ഭക്ഷ്യവസ്തുക്കളും വളമാക്കി മാറ്റുന്നതിനുള്ള ബയോക്ലീൻ മിതമായ നിരക്കിൽ ലഭ്യമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Thomson Jose, I P Raghu, M X Dominic, Shalini Sivaprasad എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. NEWS bureau, Thoppumpady.